ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് മത്തങ്ങയും അതുപോലെ തന്നെ ഗോതമ്പ് മാവും വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ മത്തങ്ങ കുക്കറിലിട്ടിട്ട് ഞാനൊരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് കൈ വെച്ച് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കട്ട കിടക്കാണ്ട് വേണം ഉടച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവ് ഒരു കപ്പ് ചേർത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് തേങ്ങ, തിരുമിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാ പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ശർക്കര ഉരുക്കിയത്, അപ്പോൾ ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് ശർക്കര ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചും അതുപോലെ തന്നെ എടുക്കുന്ന സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചും എല്ലാം ഇതിലെല്ലാം വ്യത്യാസം വരും. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മളിത് കഴിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇങ്ങനത്തെ ഒരു തേങ്ങയും കൂടെയൊക്കെ കടിക്കാനായിട്ട് കിട്ടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെന്താ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനപ്പോൾ ഇവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ സൂപ്പറായിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരം തയ്യാറായിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching. Thank.